കോതമംഗലം കൊലപാതകത്തിൽ പ്രതിയായ യുവതി ലക്ഷ്യമിട്ടത് മൂന്ന് പേരെ എന്നിപ്പോൾ സംശയം. മുൻ കാമുകന്മാരെയാണ് കൊല്ലാൻ പദ്ധതിയിട്ടത്. കൊലപാതകത്തിന് പിന്നിൽ വ്യക്തമായ ആസൂത്രണമുണ്ടായിരുന്നു. അൻസിലിനെ വിളിച്ചു വരുത്തി വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു. Twenty four prime time breaking Lalkrishnan തൊടുപുഴയിൽ നിന്ന് ചേരുന്നു. ലാൽകൃഷ്ണൻ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. വിവരങ്ങൾ.
എസ് കെ, ഇത് കൃത്യമായ ആസൂത്രണം ചെയ്ത പകയുടെ ബാക്കി പത്രം എന്ന് തന്നെ നമുക്ക് പറയാവുന്ന ഒരു കൊലപാതകമാണ്. ഇത് ഒരാളിൽ ഒതുങ്ങി നിന്നു എന്നുള്ളതാണ് പോലീസിന് ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ ക്രെഡിറ്റ് എടുക്കാൻ കഴിയുന്നത്. കാരണം ഒരുപക്ഷെ ആ യുവതി അതിബുദ്ധി കാണിച്ചില്ലായിരുന്നെങ്കിൽ ഇതൊരു മൂന്ന് പേരുടെ കൊലപാതകമായി മാറിയേനെ എന്നുള്ള സംശയങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം തന്നെ ചൂഷണം ചെയ്തത് സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്ത മൂന്ന് പേരാണ് പ്രധാനമായിട്ടും ഇവരുടെ എതിരാളികളായിട്ടുള്ളത്. അതിലൊരാൾ മാത്രമാണ് അൻസിൽ, മറ്റ് രണ്ട് പേർ കൂടിയുണ്ട്. അതിലൊരാൾ ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തും ഒരാൾ ജയിലിനകത്തും കഴിയുന്ന ഒരാളാണ്. ഇവരെയും സമാനമായ രീതിയിൽ കൊല്ലാനുള്ള പദ്ധതി അവർ ഇട്ടിരുന്നു എന്ന കാര്യത്തിൽ കൃത്യമായൊരു സൂചന പോലീസിന് ലഭിക്കുന്നുണ്ട്. അൻസിലിനെ കൊല്ലുന്നതിനും ഇവർ കൃത്യമായൊരു ആസൂത്രണം നടത്തിയിരുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ബന്ധം വളരെ മോശമായിരുന്നു എങ്കിൽ പോലും വളരെ സ്നേഹത്തോടെയും ഭാവത്തോടും തന്നെയാണ് അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. അത് കൃത്യമായി പ്ലാൻ ചെയ്ത് വിളിച്ചു വരുത്തിയ ശേഷം അൻസിലിന് വിഷം നൽകുകയായിരുന്നു. കളനാശിനിയാണ് നൽകിയത് എന്ന കാര്യവും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏകദേശം അഞ്ച് എം എല്ലിന് അടുത്ത കളനാശിനി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ട്, അൻസിലിൻ്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അൻസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു കേസ് ഈ യുവതി പിൻവലിച്ചിരുന്നു. ആ കേസിൻ്റെ അകത്ത് ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുമുണ്ടായിരുന്നു. ആ കേസ് പിൻവലിച്ചാൽ പണം തരാമെന്നുള്ളതായിരുന്നു അൻസിലിൻ്റെ ഓഫർ. പക്ഷേ കേസ് പിൻവലിച്ച് രണ്ട് ഒന്നര മാസം കഴിഞ്ഞിട്ടും പണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ദേഷ്യപ്പെടുകയോ വഴക്കുണ്ടാക്കുകയോ മാത്രമാണ് അൻസിൽ ചെയ്തിരുന്നത്. ഇതിൻ്റെ പകയും ഇതോടൊപ്പം തന്നെ കാലങ്ങളായി ചൂഷണം ചെയ്തതിൻ്റെ പകയും ഈ യുവതിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അതാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ഈ വിഷം ഉള്ളിൽ ചെന്ന് അല്ലെങ്കിൽ വിഷം കൊടുത്തതിന് ശേഷം യുവതി തന്നെ അൻസിലിനോട് പറഞ്ഞു, നിന്നെ ഞാൻ വിഷം തന്നു കൊല്ലുകയാണ്, നീ കഴിക്കുന്നത് വിഷമാണ് എന്നുള്ളത്. അൻസിൽ മദ്യപിക്കില്ലാത്ത ഒരാളാണ്. പക്ഷേ അൻസിലിൻ്റെ പേരിൽ ഒരുപാട് ക്രിമിനൽ കേസുകളുണ്ട് കോതമംഗലം പോലീസ് സ്റ്റേഷൻ തന്നെ. അതിനകത്ത് ലഹരി പദാർത്ഥങ്ങളുടെ കേസാണ് ഏറ്റവും കൂടുതൽ. കഞ്ചാവ്, എം ഡി എം എ എന്നിവയുടെ വിൽപ്പനയുടെ കേസുകളുണ്ട്. ഇതോടെ ഗുണ്ടാ പിരിവിൻ്റെ കേസുണ്ട്, അടിപിടി കുറ്റകൃത്യം പോലുള്ള ഒരുപാട് അങ്ങനത്തെ ഒരു പശ്ചാത്തലമുള്ള ഒരാളാണ് അൻസിൽ. അൻസിൽ മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പല ആളുകൾക്കും അത്തരത്തിൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളും അത്തരത്തിൽ ആയിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. ഈ സാമ്പത്തിക ഇടപാടുകൾ യുവതിയുമായും ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ആളാണ് അൻസിൽ. അൻസിലിന് വിഷം നൽകിയ ശേഷം പോലീസിനെ ഈ വിവരം അറിയിക്കുന്നതും യുവതി തന്നെയാണ്. എവിടെയാണ് യുവതിയുടെ ഒരു അതിബുദ്ധി ഈ കേസിൽ യുവതിയെ തന്നെ കൊടുക്കുന്ന രീതിയിലേക്ക് പോയത് എന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. ഒരുപക്ഷെ അൻസിൽ ആ വിഷം കഴിച്ച് അവിടെ നിന്ന് പോകുന്ന സമയത്തായിരുന്നെങ്കിൽ വഴിമധ്യേ വിഷം കഴിച്ച് മരിച്ച രീതിയിലായിരിക്കും അൻസിലിനെ കണ്ടെത്തുക. അതൊരു കൊലപാതകമാണെന്ന് സംശയിക്കാനുള്ള യാതൊരു സാഹചര്യവും ആ സമയത്ത് ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, വിഷം കൊടുക്കുക, വിഷം തന്ന കാര്യം അൻസിലിനോട് തന്നെ പറയുക, അതിനുശേഷം അൻസിൽ എൻ്റെ വീട്ടിൽ വന്ന് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്ന് പോലീസിനോട് യുവതി തന്നെ വെളിപ്പെടുത്തുന്നു.
തൊട്ട് പിന്നാലെ അൻസിലും പോലീസിനെ വിളിക്കുന്നു. പോലീസ് എത്തുമ്പോൾ അൻസിൽ പോലീസിനോട് നൽകുന്ന ആദ്യത്തെ മൊഴി ഇവളെന്നെ കൊല്ലാൻ നോക്കുന്നു, ഇവളെന്നെ ചതിച്ചു, എനിക്ക് വിഷം തന്നു എന്നുള്ളത് തന്നെയായിരുന്നു. അവിടെ നിന്നാണ് ഈ കേസിൻ്റെ ചുരുളഴിയാൻ തുടങ്ങുന്നത്. ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായി കഴിഞ്ഞു എങ്കിൽ പോലും യുവതി ഒളിക്കാനോ മറയാനോ തയ്യാറായിട്ടില്ല. പക്ഷേ C C T V hard disk അടക്കം അവിടെ നിന്ന് കൃത്യമായി മാറ്റിയിട്ടുണ്ട്. ഈ വിഷം കഴിക്കുന്ന സമയത്ത് അൻസിൽ മറ്റേതെങ്കിലും ലഹരി പദാർത്ഥം കഴിച്ചിരുന്നോ എന്ന കാര്യം സംശയിക്കുന്നുണ്ട്. കാരണം നോർമലി ഒരാൾക്ക് സാധാരണഗതിയിൽ അതിൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ അൻസിൽ ഇത്ര അളവിൽ അത് ഉള്ളിൽ ചെന്ന സ്ഥിതിക്ക് മറ്റേതെങ്കിലും ലഹരി പദാർത്ഥം, ലഹരിക്കടിമയായ ഒരാൾ കൂടിയാണ് അൻസിൽ. അപ്പോൾ അത്തരത്തിലൊരു പദാർത്ഥം അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അറിയാതിരുന്നത് എന്ന് പോലീസ് കണക്കൂട്ടുന്നുണ്ട്. എന്തായാലും ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ സാമ്പിൾ വരണം. അതോടൊപ്പം ഈ മൂന്ന് പേരെ കൂടി ഏത് രീതിയിലാണ് കൊലപ്പെടുത്താൻ ഈ യുവതി പദ്ധതി തയ്യാറാക്കിയത് എന്ന കാര്യം കൂടി അറിയേണ്ടതുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു വധശ്രമത്തിൻ്റെ കേസിൽ അൻസിലും മറ്റ് രണ്ട് പ്രതികളും ജയിലിൽ കടന്നവരാണ്. അതിൽ ജാമ്യം കിട്ടി പുറത്തു വന്നവരാണ് ഇവർ മൂന്ന് പേരും. ഇത് കൂടാതെ ഈ യുവതി നൽകിയിരിക്കുന്ന മൂന്ന് പീഡന പരാതികൾ അതിൻ്റെ അകത്ത് ശിക്ഷ അനുഭവിക്കുന്ന ആൾക്കാർ കൂടിയുണ്ട്. അതായത് ഒരു ഇവർ റേപ്പ് വിക്ടിം ആണ് എന്നുള്ളത് വരുത്തി തീർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇവരുടെ പേര് പറയാൻ മടിക്കുന്നത്. എന്നിരുന്നാൽ പോലും കൃത്യമായി ആസൂത്രണം ചെയ്തൊരു കൊലപാതകം ഇവരുടെ ഉള്ളിലുണ്ടായിരുന്നു. നാടിനെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു കൊലപാതക പരമ്പരയിലേക്ക് പോകാവുന്ന സംഭവമാണ് ഇപ്പോൾ നിലവിൽ തടയി വന്നിരിക്കുന്നത്.
Okay okay
നേരത്തെ നമ്മൾ പറയുന്ന പോലെ കൂടത്തായി പോലെയോ അല്ലെങ്കിൽ നരബലി പോലെയോ ഒക്കെ വലിയൊരു സംഭവമായി മാറേണ്ട സംഭവമാണ് ഒരു കൊലപാതകത്തിലെങ്കിലും അവസാനിച്ചു എന്ന് ആശ്വസിക്കാൻ കഴിയുന്നത്. അപ്പോഴും അവരുടെ പദ്ധതി, പ്ലാൻ അതെല്ലാം അവർ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
thank you Lalkrishnan.